വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി aquilafinance. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. goldloan, businessloan തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, aquilafinance എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
മാറുന്ന കാലത്തിനൊപ്പം വളരുന്ന സാമൂഹ്യ പശ്ചാത്തലം പലപ്പോഴും സാധാരണക്കാരന് കയ്യെത്താ കൊമ്പത്താകുന്ന ജീവിത ശൈലികളിലേക്കാണ് നിമിഷവേഗത്തിൽ നാം സഞ്ചരിക്കുന്നത്. നൊടിയിടയിൽ ഉയരങ്ങൾ കീഴ്പ്പെടുത്താൻ ബുദ്ധിയും ശക്തിയും ആർജവവും ഒരുപോലെ ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തന്റെ സംരംഭത്തിന്റെ പേര് യശസ്സിലേക്ക് ഉയർത്തിയ സംരംഭകനാണ് ജയകുമാർ പുത്തില്ലത്ത്.
നോൺ ബാങ്കിംഗ് ഫിനാൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന aquilafinance ലിമിറ്റഡ് എന്ന തന്റെ സ്ഥാപനത്തിലൂടെ വളർച്ചയുടെ ഉയരങ്ങൾ കീഴടക്കുക എന്നതിലുപരി സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചുകൊണ്ട് ഒരുപാട് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് പിടിപ്പിക്കാനുള്ള പദ്ധതികളാണ് aquilafinance ലിമിറ്റഡ് എന്ന ഫിനാൻസ് സ്ഥാപനത്തിലൂടെ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് അക്വില ഫിനാൻസിന്റെ ആരംഭം. തുടക്കകാലം മുതൽ തന്നെ കൃത്യമായ പദ്ധതി ആസൂത്രണം കമ്പനിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മണ്ണാർക്കാട് സ്വദേശിയായ ജയകുമാർ പുത്തില്ലത്ത് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേൽക്കുന്നത്. കാലാനുസൃതമായ മാറ്റങ്ങൾ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ കൊണ്ടുവന്നതോടെ കമ്പനിയും കമ്പനിക്കൊപ്പം തന്നെ ജയകുമാർ പുത്തില്ലത്ത് എന്ന സംരംഭകനും വളർന്നു. സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് അക്വിലയുടെ പ്രവർത്തനവും. Business loan, gold loan, property loan, group loan തുടങ്ങി എന്താവശ്യത്തിനും അക്വിലയെ സമീപിക്കാനുള്ള അവസരമൊരുക്കിക്കൊണ്ടാണ് അക്വിലയുടെയും ജയകുമാർ പുത്തില്ലത്തിന്റെയും യാത്ര തുടരുന്നത്. അയ്യന്തോൾ, കുന്നംകുളം, ottapalam, ചെറുതുരുത്തി, തൃപ്രയാർ, വടക്കഞ്ചേരി തുടങ്ങി തൃശൂർ, പാലക്കാട് ജില്ലകളിലായി പതിനെട്ട് ശാഖകളിലായാണ് aquilafinance പ്രവർത്തിക്കുന്നത്. ചെറിയ ഇടപാടുകൾക്കടക്കം ഉപഭോക്താക്കളിലേക്ക് അതിവേഗം എത്താനുള്ള ബാങ്കിംഗ് സോഫ്റ്റ്വെയറാണ് അക്വിലയുടെ പ്രത്യേകത. സംസ്ഥാന വ്യാപകമായി അക്വിലയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പുതിയ കാൽവെപ്പുകൾ നടത്തുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സുതാര്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന അക്വില ഫിനാൻസിനും അമരക്കാരൻ ജയകുമാർ പുത്തില്ലത്തിനും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. A C V news, Ottapalam.